Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇതേ നമ്മൾ angamaly festിന് പോയൊരു വീഡിയോ ആണ് കേട്ടോ. നവംബർ 9 വരെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച പോയതാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ angamaly festിന് പോയതിൻ്റെ മെയിൻ ഉദ്ദേശം എനിക്ക് നമ്മുടെ പണ്ടത്തെ മിഠായികൾ വാങ്ങണമെന്നായിരുന്നു, അത് കഴിക്കണം എന്നുള്ള ചിന്തയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ angamaly festിന് എത്തി നമ്മുടെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി പോവാണേ. ശരിക്കും അത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനൊരു ഗ്രൗണ്ടാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ വരെ വരുന്ന സമയത്തൊക്കെ അവിടെ ഫുള്ള് കാട് പിടിച്ച് കുറച്ചേരം മാത്രമേ നമുക്ക് വണ്ടി ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. പക്ഷേ ഇതിനകത്ത് കയറി ഇറങ്ങിയപ്പോൾ മനസ്സിലായി ഇത്ര വിശാലമായിട്ടൊരു ഗ്രൗണ്ടാണ് അത് കിടന്നേനെ. കാരണം അവിടുത്തെ കാടുകളെല്ലാം വൃത്തിയാക്കി നല്ലൊരു വലിയ ഗ്രൗണ്ടായി മാറിയത്. അത്ര നല്ല വലിയൊരു ഗ്രൗണ്ടാണ്. പക്ഷേ അത് കാട് പിടിച്ച് കിടന്ന കാരണം നമുക്കത്ര ഒരു വലിപ്പം തോന്നിയില്ല കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾ അകത്തേക്ക് കയറി. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കയറാനും കാണാനൊക്കെ പറ്റുന്നൊരു സെക്ഷനാണ്. അപ്പോൾ ഇതേ പാമ്പിനെയൊക്കെ എടുത്ത് തോളിലൊക്കെ ഇട്ട് കാണിക്കാൻ കേട്ടോ. അപ്പോൾ അതിനകത്ത് ആ പെൺകുട്ടിയുടെ തോളിലിട്ടപ്പം അത് പെട്ടെന്ന് ചാടിപ്പോയിട്ടോ. അത് പെട്ടെന്ന് പേടിച്ചിട്ടെങ്ങാണ്ടേ. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, അങ്ങനെ നമ്മൾ പേടിച്ച് അങ്ങനെ കുടഞ്ഞ് താഴെ പാടില്ല, അനങ്ങാണ്ട് നിൽക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ അവിടെ ഓന്തിനെയൊക്കെ തോൾ വെക്കുന്നുണ്ട്. പിന്നെ ദേ റോബോട്ട് ഇതാണെങ്കിൽ ചാടി കാര്യം അവിടെ ഒരാൾ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് ചാടി തന്നെ കണ്ടപ്പോഴൊക്കെ പേടിയായിട്ടോ. ഈ റോബോട്ടാണെങ്കിൽ കൈയൊക്കെ കൊടുത്ത് ടാറ്റയെ കാണിച്ച് നിൽപ്പുണ്ടേ. അപ്പോൾ എന്താണെങ്കിൽ ഒരു ഷേക്കാൻ്റെ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചേട്ടോ. അതുകൊണ്ട് അഭിമോൾ ഒരു ഷേക്കാൻ്റെ കൊടുത്തു, ഞാനും ഒരു ഷേക്കാൻ്റെ കൊടുത്തു കേട്ടോ. അപ്പം അപ്പൂസിന് കൊടുക്കാൻ നോക്കിയപ്പോൾ അപ്പൂസിന് പേടിയാണ്ട് അപ്പൂസ് കൊടുത്തില്ല കേട്ടോ. ഈ ഫെസ്റ്റിലുണ്ടായിരുന്നത് ഞാൻ ഫുള്ള് കാണിക്കുന്നുണ്ടേ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം കേട്ടോ. പിന്നെ ഇതേ ഉള്ളത് ഈ ഫർണിച്ചറിൻ്റെ സെക്ഷനാണ്, അലമാരി, ബെഡ് അങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഫോൺ ക്ലീൻ ചെയ്യാൻ എന്തോ സംഭവം, പിന്നെ ഇതെന്താണെന്ന് ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ കവറുകൾ, ഫോൺ കേസുകളൊക്കെ അങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷേ ഭയങ്കര റേറ്റാണ് കേട്ടോ, 200 250 ഒക്കെയാണ്. അതുകൊണ്ടത് വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഉള്ളത് ബുക്കിൻ്റെ സെക്ഷനാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ വായിക്കാനൊക്കെ പറ്റണ, അങ്ങനെ പുസ്തകം വായിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ബുക്കുകളുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ പച്ചക്കറികളുടെയും ചെടികളെയൊക്കെ വിത്തുകളാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെടികൾ ഇപ്പോൾ, പക്ഷേ ആ ചെടികൾ ഓരോ വിത്തിൻ്റെയും ചെടികൾ വലുതാകുമ്പോൾ അതിൻ്റെ പൂക്കൾ എങ്ങനത്തെയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഷോയ്ക്ക് വേണ്ടി മാത്രം വെച്ചേക്കുന്ന ചെടികൾ കേട്ടോ. ഇതിനകത്ത് 50-ൻ്റെ 60-ൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാക്കറ്റ് വാങ്ങി, അതിനകത്ത് 80 എഴുതിക്കണം, പക്ഷേ നമുക്ക് 50 രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടോ. അതിൻ്റെ വിത്തുകൾ എന്ന് പറയുന്നത് മിക്സഡ് സീഡ്സ് ആണ് കേട്ടോ. ഒരു ചെടിയുടെ തന്നെ പല കളറിലുള്ള സീഡ്സ് അതിനകത്തുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ പെരുന്നാളാണേലും ഫെസ്റ്റാണേലും എങ്ങനെയാണേലും ഏറ്റവും കൂടുതൽ തിരക്ക് ഇങ്ങനത്തെ കടകളിലായിരിക്കും അല്ലേ. വളയും മാലയും കമ്മലും അങ്ങനെ നമ്മുടെ കണ്ണുകൾ കൂടുതലെത്തുന്നത് ഇങ്ങനത്തെ കടകളിലേക്കായിരിക്കും. പിന്നെ ഉള്ളത് ചീപ്പ്, പിന്നെ കുട്ടികൾക്ക് ടോയ്സായിട്ടുള്ള കുറച്ച് ഐറ്റംസ്, മാജിക് സ്ലേറ്റ്, പെൻസില് അങ്ങനെയൊക്കെ ഉള്ളത്. എൻ്റെ അഭിമോക്ക് പിന്നെ എവിടെ പോയാലും അഭിക്ക് വേണ്ടത് പെൻസില്, എറേസർ, കട്ടർ, പിന്നെ സ്കെയില്, അങ്ങനത്തെ സംഭവങ്ങൾ. അത് അതൊക്കെ കാണുമ്പോൾ അവൾക്ക് അതൊക്കെ വേണം തോന്നും കേട്ടോ. അതൊക്കെ വാങ്ങിച്ചു കൂട്ടുന്നത്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത്, അത് സ്പെഷ്യലി നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ളത് അതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നീണ്ടു നിവർന്ന് ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ വാങ്ങിക്കാൻ തോന്നുകയും. അങ്ങനെ പ്ലാസ്റ്റിക് ഐറ്റംസ്, നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഐറ്റംസ്, കിച്ചണിലേക്ക് വേണ്ട ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസാണ് അതൊക്കെ പോകുന്നത് കേട്ടോ. ഇതൊക്കെ സീസൺ ചെയ്ത പാത്രങ്ങളാണ്. അതിനകത്ത് ഞങ്ങൾ ഇത് ആ എടുത്ത് പിടിച്ചേക്കണ ഒരെണ്ണം ചോദിച്ചത് 330 കേട്ടോ. പിന്നെ കുട്ടികളുടെ ടോയ് സെക്ഷനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കണ കപ്പുകളൊക്കെയാണ്. അത് രണ്ടെണ്ണം 100 രൂപ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഏതിൻ്റെന്ന് അറിയില്ല, എന്താണെങ്കിലും വേണ്ടാത്തതുകൊണ്ട് അതിൻ്റെ വില ഒന്നും ചോദിക്കാൻ പോയില്ല കേട്ടോ. പിന്നെ ഇതേ കുട്ടികൾക്കുള്ള ബാച്ച്, കണ്ണാടികൾ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ്. രണ്ട് സൈഡിലായിട്ടും കടകളുണ്ട്, പക്ഷേ വൺ വേ ആയിട്ടാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്തത് വീണ്ടും ഇതേ ബുക്കുകൾ കേട്ടോ. അതിനകത്ത് ഞാൻ അപ്പൂസിന് ഒക്കെ, അതായത് കൊച്ചു കുട്ടിക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന കുഞ്ഞ് ബുക്കായിട്ടുള്ളതുണ്ടല്ലോ കട്ടിയോടെ, അങ്ങനത്തെ ബുക്ക് നോക്കി, പക്ഷെ വാങ്ങിയില്ല കേട്ടോ. ഇതൊരു ആനിമൽസിൻ്റെ, വേർഡ്സിൻ്റെ, നമ്പേഴ്സിൻ്റെ, ലെറ്റേഴ്സിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെയുള്ളത് ബാഗിൻ്റെ സെക്ഷനാണേ. അത് ഞാൻ ചോദിച്ചത് 300 400 പറഞ്ഞു കേട്ടോ. പിന്നെയുള്ളത് ടോപ്പുകളുടെ സെക്ഷനാണ് കേട്ടോ. അതിൻ്റെ വില ഞാൻ ചോദിച്ചില്ല കേട്ടോ. പിന്നെ കുറച്ച് ടോയ് സെക്ഷൻ, ടെഡി ബിയർ അങ്ങനെയൊക്കെയുള്ള സെക്ഷന്. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളുടെ ഐറ്റംസ് ഉള്ള സെക്ഷൻ, അതൊക്കെയാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ നേരത്തെ കണ്ട പോലെ തന്നെ സീസൺ ചെയ്ത പാത്രങ്ങളെ. അപ്പോൾ അതിനെ കൂടെ ഇത്തിരി കൂടെ വലിപ്പത്തിലുള്ള പാത്രം ചോദിച്ചപ്പം അതിന് 400 സംതിങ് പറഞ്ഞു കേട്ടോ. പിന്നെ ഉള്ളതും പലതരം ഹൽവകളാണ്. അതിനും നല്ല റേറ്റാണ് കേട്ടോ. പിന്നെ ഇതാണ് നമുക്ക് മെയിനായിട്ട് കാണേണ്ടതും വാങ്ങേണ്ടതും, നമ്മുടെ പഴയകാല മിഠായികൾ. ബോംബെ പൂടാന്നും ബോംബെ മിഠായിന്നും പുളിമിഠായി, പൈസ മിഠായി, ആപ്പിൾ മിഠായി, അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള മിഠായികളാണ് കഴിച്ചുകൊണ്ടിരുന്നല്ലേ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ചതാണ്. പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന ഈ മിഠായിയൊക്കെ ഇപ്പം നമുക്കത് കാണുമ്പോഴും കഴിക്കാനുള്ള ഒരു കൊതി, ഒരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ മക്കളോട് നമുക്ക് ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ലേ അത്രമാത്രം ഏതൊക്കെ തരത്തിലുള്ള മിഠായികളായിരുന്നല്ലേ പണ്ടത്തെ കാലത്തെ മിഠായികളൊക്കെ. അപ്പോൾ അതിനകത്തുനിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കുറച്ച് മിഠായികൾ മാത്രം വാങ്ങി കേട്ടോ. ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഓർത്തത്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൻ്റെ ഗേറ്റിനോട് ചേർന്ന് തന്നെ ഒരു പെട്ടിക്കടയുണ്ട്. ആ പെട്ടിക്കടയിൽ നിന്ന് നമ്മൾ സ്കൂളിലേക്ക് വരുമ്പോൾ മിഠായി വാങ്ങിച്ച് കഴിക്കും, സ്കൂളിൽ ഇൻ്റർവെൽ കിട്ടുമ്പോൾ വാങ്ങിച്ച് കഴിക്കും, സ്കൂളിൽ കഴിയുമ്പോൾ വാങ്ങിച്ച് കഴിക്കും. തന്നെ എന്തോരം ദൂരം നടന്നിട്ടാണ് സ്കൂളിൽ വരികയും തിരിച്ച് വീട്ടിൽ പോവുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇത്തിരി ദൂരം പോലും ആർക്കും നടക്കണ്ട, എല്ലാവരും സ്കൂൾ ബസ്സിലല്ലേ പോകുന്നത്. ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ആ സ്കൂളിൽ തന്നെ ഇപ്പം സ്കൂൾ ബസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ എന്തോരം ദൂരം നടന്നിട്ടാണ് എത്തുന്നതല്ലേ. നമ്മളൊക്കെ ആ പഠിക്കുന്ന കാലത്ത് സ്കൂൾ ബസ്സേ ഇല്ല, എന്തോരം ദൂരം നടന്നിട്ടാണ് പോവുകയും വരികയും ചെയ്യുന്നത്. പിന്നെ പൈസ മുട്ടായി വാങ്ങിക്കുമ്പം അതിൽ പൈസ ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചും പ്രതീക്ഷയോടുമാണ് ആ പൈസ മുട്ടായി വാങ്ങണത്.
അത് കഴിച്ചിട്ട് പൈസ കിട്ടുമ്പോഴോ ഭയങ്കര സന്തോഷം. 25 പൈസ 50 പൈസയൊക്കെ കിട്ടുമ്പം എന്താ സന്തോഷം എന്നൊക്കെ. ആ പൈസ കൊണ്ട് പിന്നെയും പോയി മുട്ടായി വാങ്ങിക്കും. നമ്മുടെ ചെറുപ്പത്തിൽ കഴിച്ച എല്ലാ മിഠായിയൊന്നും കിട്ടിയില്ലെങ്കിലും ഓൾമോസ്റ്റ് മിക്ക മിഠായികളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഫെസ്റ്റിന് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ എനിക്ക് മിഠായി വാങ്ങിക്കുക കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് മിഠായി മാത്രം വാങ്ങി, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മാത്രം വാങ്ങിയോളൂ കേട്ടോ. എനിക്കും ചേട്ടയ്ക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതേ സ്പ്രേകളും സെൻറ്റുകളും, അത് ആ ഒരു കുഞ്ഞ് കുപ്പിക്ക് 100 രൂപയാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള മണം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരത് കുഞ്ഞു കുപ്പിയിലാക്കി തരും കേട്ടോ. പിന്നെ ഇതേ പലതരം പപ്പടം, ക്യാരറ്റ് പപ്പടം, പപ്പായ പപ്പടം, അങ്ങനെ എന്തൊക്കെ തരം പപ്പടങ്ങൾ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരു ചേച്ചി ഇരുന്നുണ്ട് പടം വരയ്ക്കുന്നുണ്ട് കേട്ടോ. അത് മിനിറ്റുകൾ കൊണ്ട് വരയ്ക്കുന്നതാണ്. ഇതൊക്കെയും ദൈവം കൊടുത്തേക്കുന്ന ഒരു അപാര കഴിവ് തന്നെയാണ് കേട്ടോ. എൻ്റെ മോളും പടം വരയ്ക്കും കേട്ടോ. അവൾക്ക് അതിനുള്ള പ്രോത്സാഹനം കൊടുക്കാറുണ്ട്. പിന്നെ ഇത് അച്ചപ്പം, കുഴലപ്പം അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ ഇത് അച്ചാറുകൾ. അത് എൻ്റെ ഫുഡിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ നല്ല തിരക്കായിരുന്നു. തമിഴന്മാരുടെ നല്ല സൂപ്പർ മസാല ദോശയും മീൻകറിയും കപ്പയും പിന്നെ ബജികൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ബിരിയാണി അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പൂസിന് വേണ്ടിയിട്ട് ഒരു ഗീ റോസ്റ്റ് വാങ്ങി. പിന്നെ അബയ്ക്ക് പാനിപ്പൂരി വാങ്ങിച്ചു കൊടുത്തു. എനിക്കും ചേട്ടായ്ക്കും കൂടെ കപ്പയും മീൻകറിയും വാങ്ങി. കപ്പയും ചിക്കൻ കറിയും കപ്പയും ബീഫ് കറിയും കപ്പയും മീൻ കറിയും, ഇത്ര ഐറ്റംസാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഉള്ളത് ചിക്കൻ ബിരിയാണി, ഗീ റോസ്റ്റ്, പൊറോട്ട, അങ്ങനെയൊക്കെ ഉള്ളത് ഐറ്റംസാണ് പിന്നെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഒരു സൈഡിൽ എറിഞ്ഞ് മേടിച്ച് സമ്മാനങ്ങൾ വാങ്ങുന്ന ഗെയിമും ഇപ്പുറ സൈഡ് ഫുള്ള് ആകാശ ഊഞ്ഞാൽ അങ്ങനത്തെയുള്ള സീസോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അപ്പൂസിനെ കാറിൽ കറങ്ങാൻ വേണ്ടി കയറ്റിയിരുത്തി കേട്ടോ. അപ്പോൾ അവൻ വിചാരിക്കുന്നത് അത് അവൻ കറക്കിയിട്ടാണ് വണ്ടി ഓടുന്നതാണ്. ഭംഗിയായിട്ട് അതിൽ പിടിച്ച് കറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. ലാസ്റ്റ് വണ്ടി ഇത് നിർത്താറായപ്പോഴാണ് അവന് മനസ്സിലായത്, കാരണം അവൻ കറക്കിയിട്ടും അത് സ്പീഡ് പോകുന്നില്ലെന്ന് തോന്നി. അപ്പോഴാണ് അവന് മനസ്സിലായത് ഇത് വെറും ഗെയിമാണ്, അവൻ കറക്കിയിട്ടല്ല അത് കറങ്ങിയെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാനും അബിയും കൂടെ ട്രെയിൻ പോലെ ഓടുന്ന ഒരു ദിനോസറിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതിനകത്ത് കയറിയിരുന്നു കേട്ടോ. അതിന് പൊക്കത്ത് പൊങ്ങി പോകുമ്പോഴും അതിങ്ങനെ സ്പീഡ് വട്ടം കറങ്ങുമ്പോൾ ചെടിയിൽ പേടിണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. ഇപ്പോഴും ദേ ആൾക്കാർ വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നേ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒന്നും കൂടെ ചിന്തിച്ചത്, കാട് പിടിച്ച് കിടന്നതുകൊണ്ട് ചെറിയൊരു ഗ്രൗണ്ടെന്ന് തോന്നിയ ഈ സ്ഥലം ഇത്രയും വലിയ ഗ്രൗണ്ടാണെന്ന് ഉള്ള സത്യം മനസ്സിലായത് കേട്ടോ.
പേ ആൻഡ് പാർക്കാണേ. അപ്പോൾ നമ്മൾ അങ്കമാലി എന്ത് സാധനം വാങ്ങാൻ വരുമ്പോഴും കാറും കൊണ്ട് വരുമ്പോൾ നമ്മൾ ഈ ഗ്രൗണ്ടിൽ കൊണ്ട് വണ്ടി ഇടാറേ. അത് കഴിഞ്ഞിട്ട് നമ്മളത് കപ്പലിൻ്റെയൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അപ്പൂസിന് പരാതിയെ, അപ്പൂസിനോട് ഞാൻ പറഞ്ഞായിരുന്നു റോബർട്ടിനെ കണ്ടപ്പോൾ കൈ പിടിക്കാനായിട്ട്. അപ്പോൾ അവൻ പേടിച്ചിട്ട് പിടിച്ചില്ല കേട്ടോ. ഇപ്പം അവൻ പരാതി പറയുവാണ്, ഞാൻ റോബർട്ടിനെ കൈ പിടിച്ചില്ല, എനിക്ക് കൈ പിടിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ പരാതികൾ കേട്ടോ. ട്രെയിനിൽ കയറണം, അങ്ങനെ കുറേ പരാതികൾ കേട്ടോ. എന്നിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ വാങ്ങിയ പഴയകാല മിഠായികളെല്ലാം കൂടി അങ്ങോട്ട് നിരത്തി വെച്ചു കേട്ടോ. എന്നിട്ട് കൺട്രോൾ പോയി തുടങ്ങി ഇതൊക്കെ അങ്ങോട്ട് കഴിക്കാനാട്ടെ. പിന്നെ ഓരോന്നും പൊട്ടിച്ചുകൊണ്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. എൻ്റെ അഭിമോക്ക് ബോംബെ പൂട വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മിഠായിയെ. അങ്ങനെ അങ്കമാലി ഫെസ്റ്റിൻ്റെയും പഴയകാല മിഠായിയുടെ കഥയെ ഇവിടെ നിർത്തുവാണ് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.